നമസ്കാരം. അപ്പം ഞാനിപ്പോൾ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അർബാബിൻ്റെ കൂടെ മസ്രയിലാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണാനും പഠിക്കാനും പറ്റി. നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരുപാട് പേര് ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇവർക്കെല്ലാം സുഖമാണ്. ഇപ്പം ഞാനിവിടെ വന്ന ഒരു ആറേഴ് പേരെ എൻ്റെ അറബാബിൻ്റെ കൂടെ പണിയെടുക്കുന്നവരെ കണ്ടു. അവരെല്ലാം വളരെ ഹാപ്പിയാണ്. എല്ലാവരുടെ കയ്യിലും വലിയ വലിയ ഫോണ്, ഹാപ്പി, നല്ല ആഹാരം, എല്ലാം വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഈ ആടിനെല്ലാം വാക്സിൻ കൊടുക്കണം. അങ്ങനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് മെഡിസിനെല്ലാം മേടിച്ചു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാനകത്ത് കയറിയില്ല. അവസാനം കപിൽ വാ, നീ അകത്തോട്ട് വാ എന്നെ നിർബന്ധിച്ച് കൊണ്ട് കയറ്റി. ഇത് ആടിൻ്റെ പുല്ലാണ്, പുല്ല് നമ്മളെ ഉണക്കപ്പുല്ല. എത്ര രൂപയാണ് എന്ന് എനിക്കറിയില്ല, നല്ല ഉണക്കയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അങ്ങനെ യമനി, അലി, ബംഗാളി, ഖലീദ്, രണ്ട് ഡോക്ടർമാരാണ് അവർ. ആട്ടു ഡോക്ടർ. അവരിതാ മരുന്ന് കൊടുക്കുന്നു, ഇഞ്ചക്ഷൻ ചെയ്യുന്നു. എന്നോട് പറഞ്ഞിട്ട് സ്പ്രേ അടിച്ചു വിടുന്നു. അങ്ങനെ ഈ മരുന്ന് കൊടുത്തവരെ തിരിച്ചറിയാൻ വേണ്ടി സ്പ്രേ ഞാനാണ് അടിക്കുന്നത്. സ്പ്രേയും അടിച്ചിട്ട് ഇത് വണ്ടിയിൽ പുല്ല് കൊണ്ടുവന്നു. ഈ പുല്ല് കൊണ്ടുവന്നിട്ടാൽ മാത്രമേ അവർ സമാധാനത്തോടെ നിൽക്കൂ. അങ്ങനെ രണ്ട് മൂന്ന് കുഞ്ഞാ ആടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, വളരെ നല്ല കുഞ്ഞാട്ടുകുട്ടികൾ. പെട്ടെന്ന് ഞാൻ എൻ്റെ മോളെ ഓർമ്മിച്ചു. അങ്ങനെ വെയിൽ ഭയങ്കര ചൂട്. ഞാൻ അങ്ങനെ പുറത്തോട്ടിറങ്ങി. അപ്പോൾ അവൻ വീണ്ടും വിളിച്ചു. വീണ്ടും അവിടെ ചെന്ന് കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് നിന്നിട്ട് വീണ്ടും അടുത്ത് മൊബൈലും കൊണ്ട് കണ്ടൻറ്റിന് വേണ്ടി കറങ്ങി തിരിഞ്ഞ് നടന്നു. അങ്ങനെ ഇപ്പോൾ ഒരു ആറ് മണി ആയി കാണും, സന്ധ്യയായി, ആറ് മണിയായി. അപ്പോഴായിരുന്നു അവരെല്ലാം അർബാബിൻ്റെ കൂടെ നല്ല ജോളിയായിട്ട് വളരെ ഹാപ്പിയായിട്ട്. അതപ്പോൾ പാകിസ്ഥാനി പറഞ്ഞ് പുല്ലിട്ട് കൊടുക്കാൻ പറഞ്ഞ് പുല്ലിട്ട് കൊടുത്തു. അവിടുന്ന് വീണ്ടും രണ്ട് മൂന്ന് ടൈപ്പ് ആടുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ടൈപ്പ് ആട്. എനിക്ക് എനിക്ക് കൃത്യമായിട്ടും അറിയില്ല പറഞ്ഞു തരാൻ. നിങ്ങൾക്കറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക ഏതൊക്കെ ആടാണെന്ന്. ഇതാണ് എൻ്റെ വണ്ടി, ലാൻഡ് ക്രൂസർ. പിന്നെ അവിടുന്ന് ഞാൻ വീണ്ടും വെയിലത്തിങ്ങനെ ഫോണും കൊണ്ട് നടന്ന് ആട്ടുംകൂട്ടിൻ്റെ സൈഡിലൂടെ നടന്ന് നടന്നു അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു. വെയിൽ ഇതാ കണ്ടില്ലേ, വെയിൽ ഓൾറെഡി ഞാൻ കറുത്തിട്ടാണ്, ഇനിയും ഒരുപാട് കറുക്കുമോ എന്നറിയില്ല.